ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതായത് നമ്മൾ റവ ഉപയോഗിച്ച് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഇത് നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കണ പോലെ തലേദിവസം കലക്കി വെക്കുകയോ അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ട. നമ്മൾ അപ്പം ഉണ്ടാക്കാം ഇപ്പോൾ ഒരു അരമണിക്കൂറിന് മുന്നേ മിക്സ് ചെയ്ത് വെച്ചാൽ അടിപൊളി അപ്പം ഉണ്ടാക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
1.5 കപ്പ് റവ എടുക്കാം. നമുക്ക് 250 ml കപ്പിൽ 1.5 കപ്പ് റവ എടുക്കുന്നുണ്ട് ഞാൻ. വറുത്തതോ വറുക്കാത്തതോ ആയ റവ നമുക്ക് എടുക്കാം. ഞാൻ വറുക്കാത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് എടുത്തിട്ടുണ്ട് 250 ml കപ്പിൽ കേട്ടോ. ഈ റവയിലേക്ക് നമുക്ക് ഒരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ദേ നമ്മുടെ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, നൈസ് പൊടി, അതാണ് എടുത്തിട്ടുള്ളത്. അത് അര കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഇടുന്നതിന് പകരം നമുക്ക് മൈദയോ മറ്റേ ഗോതമ്പ് പൊടിയോ എന്താ വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അര കപ്പ് തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇവയെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും ഈസ്റ്റും ഒക്കെ എല്ലായിടത്തേക്കും പിടിക്കണ ആ വിധത്തിൽ നമുക്കൊന്ന് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പം മിക്സിയിൽ അടിച്ചെടുക്കണ ജാറിൽ ഇടുന്നതിന് മുന്നേ ഇതിലൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കട്ട കുത്തില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കി ഒന്ന് ജസ്റ്റ് ഉടച്ചെടുത്താൽ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ടൊന്ന് അരച്ചെടുക്കുക വേണ്ട. ഒന്ന് എല്ലാം മിക്സ് ചെയ്ത് വരട്ടെ. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ റവയൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കുതിർന്ന് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊന്താനിത് സഹായിക്കും കേട്ടോ. അപ്പോൾ അതെ വെള്ളമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ടതൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം.
അപ്പോൾ എടുത്തിട്ടുള്ള മിക്സ് നമുക്കിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു 2 ട്രിപ്പായിട്ട് അരച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനൊരു ട്രിപ്പ് അരച്ചതിന് ശേഷം അടുത്തത് നെക്സ്റ്റ് ഒരു ട്രിപ്പ് അരച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്.
അപ്പം നമ്മളെടുത്തിട്ടുള്ള ആ മിക്സിന് കട്ടി കൂടുതലാണെങ്കിൽ നമുക്ക് ലൈറ്റ് ചൂടുള്ള ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അരയ്ക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു മീഡിയം അരവിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഒരു ഇപ്പോൾ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പാകത്തിന് നമ്മളൊരു കട്ടിക്കില്ലേ വെള്ളയപ്പത്തിനൊക്കെ അരച്ചെടുക്കണ പോലെ അരച്ചെടുക്കാം.
ലൈറ്റ് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മിക്സി ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ സെറ്റായിട്ടുണ്ട്. 2 ട്രിപ്പായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. റവയായ സ്ഥിതിക്ക് നമുക്ക് വെള്ളം കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ അരയ്ക്കേണ്ടി വരും. റവ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് കുതിർന്നിട്ട് കഴിഞ്ഞാൽ കുറച്ച് കൂടുതലാവണ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളം കൂട്ടിയിട്ട് തന്നെ നിങ്ങൾ അരയ്ക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ ഈ പാകത്തിനൊക്കെ അരച്ച് നമുക്ക് മിക്സ് ചെയ്തിട്ട് വെക്കാം.
നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ മാവ് നന്നായി പുളിച്ചിട്ട് പൊന്തിയിട്ടൊന്നുമില്ല കേട്ടോ വലിയ കാര്യമായിട്ട്. അപ്പോൾ ദാ ഈ പാകത്തിന് എടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ട് നോക്കാം.
അപ്പോൾ ഇതാ ചുട്ടെടുക്കാനായിട്ട് ഞാൻ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടിയിൽ നമ്മൾ നമ്മുടെ മാവ് കോരി വയ്ക്കുക. കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടി നിങ്ങൾ കൂട്ടണം കേട്ടോ. കട്ടി ഉണ്ടെങ്കിൽ നിങ്ങളത് വെള്ളം കൂട്ടിക്കോളൂ. എന്നിട്ട് നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കണ പോലെ നന്നായി ചുറ്റിച്ചു കൊടുക്കുക. അങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ എനിക്ക് വെള്ളം കൂടുതൽ തോന്നിയിട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. ഒപ്പം തന്നെ ഞാനൊരു ദോശക്കല്ലും വെച്ചിട്ടുണ്ടായിരുന്നു. ദോശക്കല്ലിലും നമ്മൾ ദോശ മാവ് ഒഴിക്കണ പോലെ തന്നെ ഈ മിക്സ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഹോളുകൾ വരും. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് രണ്ടും ഒരുമിച്ച് ഒരുമിച്ചായതാട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ രണ്ടും. അപ്പോൾ ഇതാ ദോശക്കല്ലിൽ ഒഴിച്ചിട്ടുള്ള അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കണ്ട എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിരുന്നു. പിന്നെ ഒപ്പൊപ്പം ഉണ്ടാക്കി വേഗം വേഗം കഴിക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ അടുത്തതും കൂടി ഒഴിക്കുകയാണ്. പിന്നെ ഞാൻ ദോശക്കല്ല് ഓഫ് ചെയ്ത് ഈ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാൻ തുടങ്ങി. അതെന്താ വെച്ചാൽ രണ്ടും കൂടി എനിക്ക് പറ്റണില്ല. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ ദോശ കല്ല് ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പച്ചട്ടിയിൽ വേഗം വേഗം കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. വേഗം വേഗം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ അപ്പമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ വേഗം ഉണ്ടാക്കണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കാം. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്, ഒന്നും പറയാനില്ല. പിന്നെ നമ്മൾ സാധാ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെയല്ല, നടുക്കിലിങ്ങനെ കുഴിയൊന്നും വന്നിട്ടില്ല. പക്ഷെ നൈസായിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ഒരു അപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊന്നും കഴിക്കാനില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണിത്.
അപ്പോൾ ഇത് കഴിക്കാൻ വലിയ കറികളുടെ വലിയ ആവശ്യമൊന്നുമില്ല. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നമുക്ക് വെറുതെ ഇരുന്ന് ഇങ്ങനെ പിച്ചി പിച്ചി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പോൾ നിങ്ങളിതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കുമ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ എടുത്ത് വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം നല്ല സോഫ്റ്റാണെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വെച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ കമൻറ്റ് പറയണം. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.